ിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള വാർത്തകളാണ് ഞങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ.
ഉടനെ സമരം വരും അങ്ങനെയൊക്കെ. അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് കുത്തൊഴുക്ക് പോലെ dhyan ചേട്ടന്റെ പടങ്ങള് വരുന്നത്.
അല്ല,
അല്ലല്ല, ചോദ്യം കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഇപ്പഴാ നമുക്ക് പ്രശ്നം വന്നത്.
അതെ അതെ. അപ്പൊ ഞാൻ പറയുന്നത് dhyan ചേട്ടന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു റീല് കണ്ടായിരുന്നു.
ആ,
അതില് dhyan ചേട്ടൻ തന്നെ dhyan ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഞാൻ വിശേഷിപ്പിച്ചിട്ടില്ല.
അല്ല, ആ റീലിന്റെ കൺസെപ്റ്റ് അതാണ്, ഒരു പടക്കം തോളിലിട്ടുകൊണ്ട് വരുന്നത്. മനസ്സിലായോ? അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്?
ആ,
ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാനൊക്കെ കേറൂ
നിങ്ങളോ?
ഞങ്ങൾ മീഡിയ ടീം.
നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി.
അല്ലല്ല ചേട്ടാ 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 നല്ല അല്ലല്ല അല്ലല്ല dhyan ചേട്ടാ ഒരു കാര്യം പറയട്ടെ.
പോടാ. എടാ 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 എടാ, നീ ഈ പരിപാടി കൊടുക്കുന്നത്, ഞാൻ ഈ പരിപാടി കുറച്ച് നേരം ഇവരെ കാണുന്ന നിങ്ങൾ കാരണം എന്റെ ഓടി ഒരു പടം പറഞ്ഞാൽ എനിക്ക് പറഞ്ഞ എന്റെ കൊള്ളാമത്ത ഒരു പടം നിങ്ങൾ കാരണം നീ കാരണം ഓടിച്ച പടം നിന്റെ പടം നീ പടം ഇല്ല ഇല്ല ഇല്ല.
ചേട്ടനിപ്പോ കപ്പൽ അല്ലല്ല നല്ലൊരു തിരക്കഥ, നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്. നല്ലൊരു തിരക്കഥ ഉള്ള പടം ഓടിയിട്ടുണ്ട്.
ഏത്
ചേട്ടൻ ഏത് നല്ല തിരക്കഥ എഴുതിയേക്കണെന്ന് പറ. പൊട്ടിയ പടം പറ, പൊട്ടിയ പടം പറ.
എടാ, നീ തോറ്റുപോയി എന്റെ മുന്നിൽ, നീ
അത് വിട്.
ഇല്ലില്ല, തോറ്റുപോയില്ല ചേട്ടാ.
തകർന്നു പോകും.
ചേട്ടാ കപ്പൽ മുതലാളി ഇപ്പൊ 21 ഗ്രാംസ് പറഞ്ഞു. അല്ലല്ല, കപ്പൽ മുതലാളി ഞാൻ പറയട്ടെ.
നിങ്ങളെ വിഷയത്തിൽ എന്തിനാ ഞങ്ങളെ എടുത്തത്?
ഇല്ലില്ല
നിങ്ങൾ തമ്മിൽ തന്നെ തീർക്കത്.
അല്ലല്ല അല്ല, ചോദ്യം ഒന്ന് ഫിനിഷ് ചെയ്തോട്ടെ.
ഏടാ ഏടാ ഏടാ, നീ ഫിനിഷ് ചെയ്യ്.
ചോദിക്കാനുള്ള ചോദ്യം ഫിനിഷ് ചെയ്തോട്ടെ. അതായത് കപ്പൽ മുതലാളി താരതമ്യേന നല്ല പടമാണ്. ഞാൻ
അത് നീ മാത്രമല്ല പറഞ്ഞാൽ മതിയോ?
കണ്ടിട്ടുള്ളതാ.
നിനക്കിഷ്ടമായ അത് നിന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം എനിക്കിഷ്ടമില്ല പടം.
അത് കുഴപ്പമില്ല. പക്ഷെ 21 ഗ്രാംസ് താരതമ്യേന നല്ല പടം, ബോക്സ് ഓഫീസ് ഹിറ്റ് ആണെന്നല്ല പറയുന്നത്. കപ്പൽ മുതലാളി ബോക്സ് ഓഫീസ് ഹിറ്റ് അല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് അത് ഭയങ്കരമായിട്ട് കളിയാക്കാൻ
അല്ല, അപ്പൊ കാരണം
അത് ഞാൻ കണ്ടിട്ടില്ല.
ബെസ്റ്റ് പടമൊന്നും കണ്ടിട്ടില്ല.
അതെന്താ കാണാത്ത കാരണം?
ചേട്ടാ
എടാ മോനെ, അതെ,
നീ ആദ്യം കാണാൻ
പറയട്ടെ, ചേട്ടാ ഒന്ന് പറയട്ടെ, ഒന്ന് പറയട്ടെ ചേട്ടാ.
അവനൊന്ന് പറയട്ടാ, അവൻ പറയട്ടെ, നീ പറഞ്ഞു തീർക്ക്.
ചേട്ടാ ഞങ്ങളുടെ പോയിന്റ് ഒന്ന് കേക്ക്.
ഞങ്ങളുടെ അല്ല, നിന്റെ.
കേക്കാം, പറ. അല്ല, അവൻ പറയട്ടെ, അവൻ പറയട്ടെ.
എന്റെ പോയിന്റ് കാരണം ഇപ്പൊ തന്നെ ഞാൻ പറയാം.
നീ
അതായത്
മോനെ നീ പറ.
റിലാക്സ്, നീ റിലാക്സ്.
കുറച്ചേരം എല്ലാരും മിണ്ടായിരുന്നു, അവൻ പറയട്ടെ.
പറയൂ.
ആ
അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് നല്ലൊരു തിരക്കഥയുള്ള സിനിമകളൊന്നും പൊട്ടിയിട്ടില്ല.
ഉം.
പ്രൊമോഷൻ ഇല്ലാതെ തന്നെ ജയിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോ വരാത്ത പടങ്ങൾ ഒരുപാട് ജയിച്ച് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ എന്റെ ഒരു അഭിപ്രായം, മലയാള സിനിമയുടെ ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ പറയാണ്, ഏറ്റവും വലിയ പ്രതിസന്ധി ഈ പറയുന്ന പോലെ ഒരു കണക്കുമില്ലാണ്ട് ചൂടപ്പം പോലെ ഇറങ്ങുന്ന സിനിമകളാണ്. അത് നിങ്ങൾ പ്രൊഡ്യൂസർമാര് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കിയിട്ട് പടങ്ങൾ ഇനി മുതൽ സെലക്ട് ചെയ്യണം എന്നാണ് എന്റെ അഭിപ്രായം ആസ് എ പ്രേക്ഷകൻ.
ഉം. ഉം.
മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും. അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വെക്കണ്ടെന്ന് പറയുന്നത്? ഞങ്ങളൊക്കെ ഒരു സിനിമക്കാരനാവണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ്. ഇപ്പൊ കപ്പൽ മുതലാളി കഴിഞ്ഞിട്ട് എത്ര നായകവേഷം രമേഷ് പിഷാരടി ചേട്ടന് കിട്ടി?
ഉം.
കപ്പൽ മുതലാളി കഴിഞ്ഞു, എത്ര നായകവേഷം കിട്ടി രമേഷ് പിഷാരടി ചേട്ടന്?
ഉം.
സൈഡ് റോളിലോട്ട് പോയില്ലേ? പക്ഷെ ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും, പടം കിട്ടുന്നുണ്ട്. അതിന്റെ കാരണം
അതെന്തുകൊണ്ടാ?
എടാ,
അതെന്തോ അതുണ്ട്. എടാ, നിനക്ക് ഇതിന്റെ പെറിഫറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി, എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
ചേട്ടാ, അതിന് വേറെ ടോക്കാണ് പോണത് എയറില്, അതൊക്കെ പറയാൻ പറ്റില്ല.
അതെന്താ? ആ എന്താ ടോക്ക്, എന്താ ടോക്ക് പറ.
ഇല്ല, പറയാൻ പറ്റില്ല.
ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാണ്.
ആ ആ ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. ഞാനല്ലല്ലോ വിളിപ്പിക്കുന്നത്, എനിക്ക് അക്കൗണ്ടിലാണ്. എടാ ഇതൊന്നും അതുകൊണ്ട് എനിക്കെന്താണ് ഗുണം? ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതാ നഷ്ടമായിട്ടില്ലേ? എല്ലാരും വെളുപ്പിച്ചില്ലേ?
പൈസ എല്ലാം വന്നില്ലേ ഇൻഡസ്ട്രിയിലോട്ട്?
ആ പിന്നെന്താ പ്രശ്നം?
പ്രേക്ഷകർ നിരാശയിലാണ്,
എല്ലാവർക്കും കിട്ടിയില്ലേ?
മോനെ, ഇത് ഈ ഡയറക്ടർ പ്രൊഡ്യൂസർ സ്ക്രിപ്റ്റ് വായിച്ചു നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
അത്രേ പറയുന്നുള്ളൂ.
ഇത് വായിച്ചു നോക്കാതെ ഒന്നുമല്ല ഒരു സിനിമ ഇറങ്ങുന്നത്.
ആ ആയിപ്പോന്നാടാ.
ഇത് ഇറങ്ങുമ്പോ അങ്ങനെ ഇപ്പൊ അത്രയും സിനിമ ഇവിടെ ഇറങ്ങുന്ന അത്രയും സിനിമ ജനങ്ങൾക്ക് ആവശ്യമില്ല.
ആരും
150 സിനിമ ഇറങ്ങുന്നുണ്ട്, 12 മാസമല്ലേ ഉള്ളൂ, 365 ദിവസമുള്ളൂ. 150 ദിവസമൊക്കെ ആൾക്കാർക്ക് സിനിമ ഉണ്ട്. അപ്പൊ അത്രയും ചോയ്സ് ഉണ്ട്. എല്ലാ സാധനവും ഇവിടെ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഇറങ്ങുന്ന ബിസ്ക്കറ്റും പേസ്റ്റും അരിയും മണ്ണെണ്ണയും കാറും എല്ലാം ഒരുപാട് ബ്രാൻഡുകളുടെ ഒരുപാട് എണ്ണം ഇറങ്ങുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. നീ വഴി കൂടെ നടന്നിട്ട് ഹോട്ടലുകളിൽ ഓരോ 2 മാസം ഇടവിട്ട് നീ ഹൈവേ വഴി യാത്ര ചെയ്ത ഹോട്ടൽ തുറക്കും, ഹോട്ടൽ പൂട്ടും, കട തുടങ്ങും. അതുപോലൊരു സംഭവം മാത്രമാണ് ഇവിടെ നടക്കുന്നത്. പലതും വരും, പലരും വീണ്ടും അത് ചെയ്യാൻ തീരുമാനിക്കും. ആ കാലത്തുള്ളതിനേക്കാൾ സിനിമയ്ക്ക് മറ്റ് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കച്ചവടങ്ങളൊക്കെ നടന്നു തുടങ്ങുന്നത് കൊണ്ടും ധ്യാന്റെ പടത്തിന് ആ ലെവലിലുള്ള കോസ്റ്റ് വലിയൊരു 100 കോടി പടമൊന്നും അല്ല ധ്യാന്റെ പടം എന്ന് പറഞ്ഞ് വരുന്നതും ഇല്ല. അപ്പൊ ചെറിയ പടം ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാൾ വരുമ്പം അത് ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്ന ഒരാൾ, നീ ഇപ്പൊ നീ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അതേപോലെ സിനിമ ചെയ്താൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അവരെന്തായാലും ഒരു സിനിമ ചെയ്യും. അവർ ചെയ്യാൻ സിനിമ വരുമ്പം അവർ നോക്കിയെടുക്കുമ്പോൾ അവർക്ക് വലിയ ആൾക്കാരുടെ പുറകെ പോകാനോ കിട്ടാനുള്ള സാധ്യതയില്ലെങ്കിൽ അവർക്കൊരു സിനിമ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമാണ്. കിട്ടിയാ കിട്ടി, പോയാ പോട്ടെ, ലോട്ടറി എടുക്കുന്ന പോലെയാ.
ചേട്ടാ അതൊക്കെയാണ്. പക്ഷേ ആ പടത്തിന്റെ റിലീസിന് മുമ്പ് അതൊരു പടക്കമായിരിക്കും എന്നുള്ള
മുമ്പൊന്നും പറഞ്ഞിട്ടില്ല, മുമ്പൊന്നും പറഞ്ഞിട്ടില്ല.
ആര് ഞാൻ എപ്പോഴാണ് മുമ്പ് പറഞ്ഞ
ഞാനതൊരു റീല് കാണിച്ചു തരാം.
ഏത്?
ശ്രീകാന്ത് വെട്ടിയാര് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ പടക്കൂട്ടുണ്ടാണ് നാളെ എന്റെ ഒരു ഗുണ്ട് വരുന്നുണ്ടെന്നുള്ള രീതിയിൽ.
അത്
ഒരു മിനിറ്റ്, നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത കാര്യം ഞാൻ ചെയ്തൂടെ?
അത് സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാന്ന് പറഞ്ഞാൽ മനസ്സിലായി.
അല്ല, അതിനകത്ത് പൊട്ടുമെന്നല്ല പറയുന്നത്.
ആ
മോനെ, അതെ, ഇതെന്താണെന്നറിയാമോ?
ഈ പടക്കം പൊട്ടത്തില്ല എന്നാ പറയുന്നത്. ആ റീലിനകത്ത് പറയുന്നത് എന്താ? ഈ പടക്കം പൊട്ടില്ല എന്നല്ലേ പറയുന്നത്?
അല്ല, ഇത് പൊട്ടിയാലും അത്
ചേട്ടാ ഒരുപാട് പേരെ സ്വപ്നമാണ്, കുറച്ചും കൂടി സീരിയസ് ആയിട്ട് കണ്ടുകൂടെ, അത്രേ ഉള്ളൂ ചോദ്യം.
ഇവിടെ ഒരാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരം തുടങ്ങണം, അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നത്.
ഇത് നമ്മൾ
എല്ലാവർക്കും ആ സിനിമ ആരെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും. ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം, അപ്പൊ ആ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയണം, അല്ലെങ്കിൽ അല്ലാതെ ദൈവമേ ഇത് കണ്ട ആൾക്കാർ എന്നെ ചീത്ത വിളിക്കണം എന്ന് പറഞ്ഞാൽ ആരും സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണമെന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരാ? അല്ല, ഞാൻ സിനിമേനെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണുന്നത്, നീ എനിക്ക് പഠിപ്പിച്ചു തരണോ?
ജീവിതത്തെ കുറിച്ച് പറഞ്ഞില്ല ചേട്ടൻ,
അല്ലല്ല, സിനിമയെ കുറിച്ച് നീ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ടുണ്ട്. നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത്? നീ കണ്ടൂടെ?
ചേട്ടനെന്നല്ല, ചേട്ടൻ നടനെന്നുള്ള നിലയിൽ പറഞ്ഞത്, വ്യക്തി എന്നുള്ള നിലയിൽ പറഞ്ഞിട്ടില്ല.
അല്ലല്ല, അത് നിനക്ക് ഇത്രയും ആൾക്കാരിരിക്കെ പ്രസ് മീറ്റിൽ നീ ജീവിതത്തിന് വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്? അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നു. ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി.
അപ്പോ അല്ലല്ല,
നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ.
ഇന്ററപ്റ്റ് ചെയ്തു, ഇന്ററപ്റ്റ് ചെയ്ത്.
ഇത് എന്നാ നിർത്ത്, ഒരു സെക്കൻഡ് നിർത്ത്, നിർത്ത്.
ആ
നീ ഒരു വാഗ്വാദത്തിന് വന്നതല്ലല്ലോ, അല്ലല്ലോ, അല്ലല്ലോ.
അല്ല, ഇല്ല
അപ്പൊ നീ പറഞ്ഞേക്ക്, ആവശ്യമില്ലാത്ത ചൊറിയ ചോദ്യം.
കുഴപ്പമില്ല. നീ അത് ചെറിയ ചോദ്യമല്ല. നീ ചെയ്ത പോലെ തന്നെ അവന് ഒരു ഇതായിട്ട് ചോദിക്കണം.
എന്റെ ഞാൻ സീരിയസ് ആവണോ, ഞാൻ എന്താവണോ എന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ,
മോനെ, ഇത് ഒരു സെക്കൻഡ് ഞാൻ അത് വിട്. അതായത് അത് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്.
അല്ലേ?
സിനിമ പൊളിയുന്നു. ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം ഇവന് മനസ്സിലാകണം.
നീ എന്തിനാണ് എന്റെ ഞാൻ
ചേട്ടാ, സമരത്തിലേക്ക് പോവരല്ലേ
ഇല്ല ഇല്ല, പോട്ടെ മോനെ, സമരത്തിലേക്ക് പോകണമെന്ന് ഞങ്ങളല്ല.
അല്ലല്ല, നീ ഇപ്പോ അല്ലല്ല, ആരെങ്കിലും പറഞ്ഞിട്ട് നീ അത് പറഞ്ഞിട്ട് പോയാ മതി.
പോട്ടെ,
അല്ലല്ല, അല്ല,
പേഴ്സണൽ എന്റെ പേഴ്സണൽ ചോദ്യ, എന്റെ പേഴ്സണൽ ചോദ്യ, എന്റെ പേഴ്സണൽ അവരാരും ആ ഓക്കെ.
ആ അല്ല, ആ അല്ലടാ, ചോദിച്ചു എന്താ?
ഇത് കഴിഞ്ഞിട്ട് നമുക്കിരുന്ന് സംസാരിക്കാം.
ആ ആ എടാ, ഇതൊരിക്കലും നമ്മള് ഈ പറയുന്ന ഇത്രയും ആൾക്കാർ, നീ ഇപ്പൊ ആലോചിച്ച് നോക്ക്, ഞാൻ സീരിയസ് ആയിട്ട്, അത് വളരെ പേഴ്സണൽ ആണ് നീ ചോദിച്ച കാര്യം. ഞാൻ ചോദിച്ച അത് നിനക്ക് എന്റെ